മലയാളികളുടെ ഇഷ്ടപാനീയമാണ് ചായ. ഇത് കുടിക്കാത്ത ഒരു ദിവസം ആരംഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പലർക്കും കഴിയില്ല. കടുപ്പത്തിലും മീഡിയം കടുപ്പത്തിലും ലൈറ്റായിട്ടുമൊക്കെ ചായ കുടിക്കുന്നതിന് പല രീതികളുണ്ട് ഓരോരുത്തർക്കും. എന്നാൽ ചായയും കാപ്പിയും ഇഷ്ടപ്പെടുന്നവർക്ക് അത്ര നല്ലൊരു മാർഗനിർദ്ദേശമല്ല I C M R നൽകുന്നത്. ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്നതിന് ചില സമയമുണ്ടെന്നാണ് Indian Council of Medical Research പുറത്തിറക്കിയ ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. ചായയും കാപ്പിയും ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്നും മാർഗനിർദ്ദേശത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പ്രധാന ഭക്ഷണത്തിന് ശേഷമോ അല്ലെങ്കിൽ അതിനു മുൻപോ ചായയും കാപ്പിയും കുടിക്കാൻ പാടില്ലെന്നും I C M R പറയുന്നു. ഭക്ഷണത്തിന് മുൻപോ ശേഷമോ ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഈ പാനീയം കുടിക്കാൻ പാടില്ല. ദിവസവും മുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ കഫീൻ ഉപയോഗവും പാടില്ലെന്നും നിർദ്ദേശത്തിലുണ്ട്. ജനങ്ങളിൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനുമായി സഹകരിച്ച് Indian Council of Medical Research പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ദിവസവും കുടിക്കുന്ന പാനീയങ്ങളിലെ കഫീൻ ഉള്ളടക്കം മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. നൂറ്റൻപത് മില്ലി കാപ്പിയിൽ അൻപത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാം വരെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു ചായയിൽ മുപ്പത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാം വരെ കഫീനും അടങ്ങിയിട്ടുണ്ട്. കാപ്പി അമിതമായി കുടിക്കുന്നതിന് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകും. ഇതിലൂടെ ഹൃദ്രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഭക്ഷണത്തിന് മുൻപും ശേഷവും കാപ്പിയും ചായയും കുടിക്കരുതെന്ന് പറയുന്നതിന് പിന്നിലും ഒരു കാര്യമുണ്ട്. ശരീരത്തിൽ അയണിന്റെ ആഗിരണം ശരിയായി നടക്കാതിരിക്കാൻ ഇത് കാരണമാകും. ഇത് അനീമിയ പോലെയുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. എന്നാൽ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ് I C M R നൽകുന്നത്. ബ്ലാക്ക് ടീ അഥവാ കട്ടൻ ചായ കുടിക്കുന്നത് ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ് ബ്ലാക്ക് ടീ. അതുപോലെ ആമാശയത്തെ ബാധിക്കുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഇതേറെ നല്ലതാണ്. ദൈനംദിന ഭക്ഷണത്തിൽ ചായയും കാപ്പിയും ഒഴിവാക്കി മറ്റു പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്താനും അവർ നിർദ്ദേശിക്കുന്നു. ലീൻ മീറ്റും സീ ഫുഡുമൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എന്നാൽ പഞ്ചസാരയുടെയും ഉപ്പിന്റെയും എണ്ണയിൽ വറുക്കുന്ന ഭക്ഷണങ്ങളുടെയും ഉപയോഗം കുറയ്ക്കേണ്ടതും വളരെ പ്രധാനമാണ്. എണ്ണ, പഞ്ചസാര, ഉപ്പ് എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തിക്കൊണ്ട് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ മാംസം, സമുദ്ര വിഭവങ്ങൾ എന്നിവ അടങ്ങിയ ഭക്ഷണക്രമവും I C M R ശുപാർശ ചെയ്യുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.